ഹലോ, അസ്സാം വലൈക്കും, welcome back to Aysha's cheffing. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ടൈപ്പ് ഒരു സ്നാക്സാണ്. എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന സ്നാക്സിന്ന് ഒന്ന് വ്യത്യസ്തമായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു മസ്റ്റ് ട്രൈ സ്നാക്കാണ്. ഉള്ളി വഴറ്റുക ഒന്നും ചെയ്യാതെ തന്നെയാണ് നമ്മൾ ഇത് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സ്നാക്സിൻ്റെ ഫില്ലിങ് റെഡിയാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് റെസിപ്പി നോക്കിയാലോ. ആദ്യം തന്നെ നല്ല ചൂടായിട്ടുള്ള പാനിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു half teaspoon ginger garlic paste ചേർത്ത് കൊടുക്കുക.
ഇതിൻ്റെ ആ ഒരു
ഒരു പച്ചമണക്കൊന്ന് മാറി വരുന്നവരെ ഒന്ന് ജസ്റ്റ് സോട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അഞ്ഞൂറ് ഗ്രാം ബോൺലെസ് ചിക്കന് ചെറിയ പീസ് ക്യൂബ് പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് ആ ഒരു വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിൽ നല്ലപോലെ ഇതൊന്ന് മിക്സ് ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ലാസ്റ്റ് നമ്മൾ കുറച്ചുകൂടെ ഐറ്റംസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ചേർത്തത് ഇതിലേക്ക് റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അത് നിർബന്ധമുള്ളതല്ല. പിന്നെ കുറച്ചൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ടിക്ക മസാല ആണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അതത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് കപ്പ് ചെറുതാക്കി അരിഞ്ഞ ക്യാപ്സിക്കം, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സ്വീറ്റ് കോണും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വേറെ വെജിറ്റബിൾസ് ഒന്നും നമ്മളിതിൽ യൂസ് ചെയ്യുന്നില്ല, ഈ ഒരു രണ്ട് വെജിറ്റബിൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഉള്ളി വഴറ്റുക ഒന്നും ചെയ്യേണ്ട കാര്യമല്ല. അപ്പോൾ ചിക്കനും ഈ ഒരു രണ്ട് വെജിറ്റബിളും മാത്രമേ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് മയണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോർമൽ ടൈപ്പ് വൈറ്റ് മയണൈസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കെച്ചപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ സ്പൈസി മയണൈസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഒരു ചെറിയൊരു രണ്ട് ടേബിൾ സ്പൂണ് അത്രയൊക്കെ മതിയാവും. പിന്നെ നമുക്ക് കൂടുതൽ ക്രീമി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം മയണൈസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഉപ്പ് ഇടുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചിടണം. കാരണം ഈ ഒരു മയണൈസിലും കെച്ചപ്പിലൊക്കെ ഓൾറെഡി ഉപ്പ് ഉണ്ടായതുകൊണ്ട് കൂടുതൽ ഉപ്പ് ആയി പോവരുത്. അപ്പോൾ കുറച്ചിട്ട് എടുത്താൽ മതി സ്റ്റാർട്ടിങ്ങിൽ. എല്ലാതും ഒന്ന് മിക്സ് ആക്കിയതിൻ്റെ ശേഷം ഇത് നമുക്ക് ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു എണ്ണയൊക്കെ ഇതിൽ ഇങ്ങനെ തെളിഞ്ഞു വരും. ആ ഒരു ടൈം വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനിയാണ് ഈ ഒരു സ്നാക്കിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്ന ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ചാർക്കോൾ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ അതിൻ്റെ ആ ഒരു സ്മോക്കി ഫ്ലേവർ ഈ ഒരു ഫില്ലിങ്ങിലേക്ക് വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്താലാണ് ഈ ഒരു സ്നാക്കിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് സമൂസ ലീഫാണ്. പിന്നെ ഈ ഒരു സ്നാക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൈദയും ആവശ്യമാണ്. മൈദ ജസ്റ്റ് വെള്ളത്തിലൊന്ന് കലക്കിയതിൻ്റെ ഒരു ബാറ്റർ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി ഈ ഒരു സമൂസ ഷീറ്റ് നമുക്കൊന്ന് ഇങ്ങനെ രണ്ടെണ്ണം വേണം ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഓപ്പോസിറ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക, ഒരു പ്ലസ് സൈന് പോലെ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ തന്നെ ഫില്ലിങ് വെച്ചിട്ട് നമുക്കിതൊന്ന് ക്ലോസ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഫില്ലിങ് ക്വാണ്ടിറ്റി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്, മൊസറല്ല ചീസ് വെക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മൊസറല്ല ചീസ് യൂസ് ചെയ്താൽ മതി. ചീസ് ഇല്ലെങ്കിലും ഈ ഒരു ഫില്ലിങ്ങിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കയ്യിൽ ചീസ് ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക, ആഡ് ചെയ്ത് കൊടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ നമുക്കൊന്ന് കവർ ചെയ്തെടുക്കണം. കാരണം ഇതിൻ്റെ ഒരു ഫില്ലിംഗ് ഒന്നും പുറത്ത് പോകാത്ത രീതിയിൽ തന്നെ നല്ല പോലെ ഒന്ന് കവർ ചെയ്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഈ എൻഡ് ഭാഗമൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് പുറത്തേക്ക് പോരാതൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ സ്നാക്കും ഇതേപോലെ തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ എല്ലാതും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ എനിക്ക് പതിനാല് പിന്നെ ബോക്സസ് ആണ് കിട്ടിയത്. അപ്പോൾ ഇനി നെക്സ്റ്റ് ചെയ്യാനുള്ളത് നല്ല ചൂടായിട്ടുള്ള ഓയിലിട്ടിത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തത്. ഇനി ഇത് ഡീപ് ഫ്രൈ ചെയ്യണമെങ്കിൽ ആ രീതിയിലും ചെയ്തെടുക്കുക. പക്ഷേ ഡീപ് ഫ്രൈൻ്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത്യാവശ്യം അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിടുന്ന സമയത്ത് നല്ലപോലെ തന്നെ ഫ്രൈ ആയി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ മുങ്ങി പൊരിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കുക്കായതിൻ്റെ ശേഷം നമുക്കിത് കോരിയിട്ട് മാറ്റി വെക്കാം. സമോസ ഷീറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. ഇനി ഈ സമോസ ഷീറ്റിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ബ്രെഡ് ക്രംസ് വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്യണമെങ്കിൽ ആ രീതിയിലും ചെയ്തെടുക്കാം. ഞാൻ പിന്നെ ഈ ഒരു രീതിയിലാണ് ചെയ്തത്. ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് കൂടണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു സ്നാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വൺസ് എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. നമ്മളെപ്പോഴും സമൂസ, കട്ട്ലറ്റ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആണല്ലോ ഉണ്ടാക്കാറ്. അപ്പോൾ അതിൽ നിന്നൊന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്ത് നോക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഫില്ലിങ്ങിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത് ആ ഒരു ചാർക്കോള് നമ്മൾ പുകയിച്ചിട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമൊന്നുമല്ല, പക്ഷേ അതിൻ്റെ ആ ഒരു ഫ്ലേവറാണ് ഈ ഒരു സ്നാക്കിനെ ഒന്നും കൂടെ ഒന്ന് വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാ സ്നാക്കും അതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റി വെക്കുക. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാൻ നോക്കാം. പിന്നെ കരിഞ്ഞു പോവരുത്, പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. സമൂസ ഷീറ്റ് പിന്നെ പെട്ടെന്ന് ചൂടായിട്ട് വരുമല്ലോ, അപ്പോൾ ആ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ സ്നാക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതാ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ഫ്രം Aysha's cheffing.